Okay doctor Jayaraj, Yechury ആഹ്വാനം ചെയ്തതുപോലെ സി പി എമ്മുകാർ ജലത്തിലെ മത്സ്യങ്ങളാകുമോ? ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടക്കുമോ വല്ലതും?
ഇതിനകത്ത് സി പി എമ്മിനെ വിമർശിക്കാനും സി പി എമ്മിനെ ഉപദേശിക്കാനും കുറെ രാഷ്ട്രീയ ധാരാളമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഒരു കാലമാണ്. കാരണം സി പി എമ്മിൽ തിരുത്തൽ നടപടികൾ അത് എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. സമ്മേളനങ്ങൾക്ക് തൊട്ട് മുമ്പായിട്ട് അതിനു മുമ്പുള്ള കാര്യങ്ങൾ വിലയിരുത്തുകയും ആ വിലയിരുത്തേണ്ട അടിസ്ഥാനത്തിൽ കൃത്യമായ ചർച്ചകൾ നടത്തുകയും അത് മേളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മേളിലേക്കും ഒക്കെ ബ്രാഞ്ച് തലത്തിലും തലത്തിലും വളരെ ചർച്ചകൾ നീളുകയും പൊതുയോഗങ്ങൾ വിളിച്ചിട്ട് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയൊക്കെ ചെയ്യും. അത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു സംഭവ വികാസമൊന്നുമല്ല. എല്ലാ കാലത്തും ഇത്തരം തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വീഴ്ചകൾ വന്നതെന്നുള്ളത് പരിശോധിക്കും. ആ പരിശോധിച്ചതിന് ശേഷം അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതിനാണ് ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്. പിന്നെ സി പി എം ഒരിക്കലും തിരുത്തില്ല, പിന്നെ തിരുത്തിയാലും നന്നാവില്ല, എല്ലാം അങ്ങ് നശിച്ചു പോയി എന്നൊക്കെ പറയുന്ന ഒരു ഡൂംസ് ഡേ പ്രചാരകരുണ്ടല്ലോ, അവർക്കൊക്കെ സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും. സ്ഥാപിത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. ഒരു പ്രത്യേക നേതാവിനെതിരെയുള്ള വിദ്വേഷം, ആ വിദ്വേഷ പ്രചരണം.
അല്ല ഡോക്ടർ ജയരാജ്, തിരുത്തും എന്ന് പറയുന്നുണ്ട്.
ആ
അങ്ങനെ തിരുത്തും എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ പിണറായി വിജയൻ ഇന്നലെ നിയമസഭയിൽ ആ നവകേരള ബസ്സിന് മുന്നിൽ ചാടി പ്രതിഷേധിച്ചവരെ കൈകാര്യം ചെയ്ത രീതി അതിപ്പോഴും രക്ഷാപ്രവർത്തനം തന്നെയാണ് എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്ന് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്, അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ക്ഷോഭത്തോടെയായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അപ്പോൾ നമ്മൾ ഉറ്റുനോക്കുന്ന എന്താണ്? എന്തെങ്കിലും ഒരു മാറ്റം ഇദ്ദേഹത്തിൻ്റെ സമീപനത്തിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഉണ്ടാകുമോ എന്നല്ലേ? പക്ഷേ ഉണ്ടാവുന്നില്ല. അദ്ദേഹം അത് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെയാ അല്ല പിന്നെ എങ്ങനെയാ നന്നാവുന്നത്?
സി ഒരു
മാത്രമല്ല, നേരത്തെ ഹരിദാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ തല അല്ലേ, പുള്ളിയാണ് എല്ലാവർക്കും മാതൃകയായിട്ട് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ തല ശരിയല്ലെങ്കിൽ പിന്നെ ഈ വാലറ്റത്തിരിക്കുന്നവർ അവർക്ക് തോന്നുന്ന പോലെ പോവില്ലേ? ഇപ്പോൾ സി പി എമ്മുകാർ മൊത്തം സഖാക്കന്മാർ സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി തൊട്ട് ഇങ്ങോട്ടുള്ളവരൊക്കെ എല്ലാവരും ഞാൻ പറയുന്നിടത്ത് കാര്യങ്ങൾ നടക്കണം എന്ന് വാശി പിടിക്കുന്നു. പിണറായിയുടെ ധാർഷ്ട്യം അവർ അവരുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നു. ആ രീതിയിലാണ് പെരുമാറുന്നത്. അത് ഈ ഈ ഈ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിങ്ങിൻ്റെ ഇടയിൽ യെച്ചൂരിയും പറഞ്ഞു ഇക്കാര്യങ്ങളൊക്കെ. അവിടെയാണ് മാറേണ്ടത്. ആ സമീപനം മാറണം, ശൈലി മാറണം, എങ്കിൽ മാത്രമേ പാർട്ടി വീണ്ടും ജനങ്ങളുമായി അടുക്കുകയുള്ളൂ എന്ന് സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറയുന്നു. പക്ഷേ പിണറായിക്ക് ഇതൊന്നും ബാധകമല്ല. പിണറായി പറയുന്നു, ഞാൻ എൻ്റെ ശൈലി വിട്ട് ഒരു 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 മാറ്റവും പ്രതീക്ഷിക്കേണ്ട എന്ന് കൃത്യമായിട്ടുള്ള സൂചനകളല്ലേ നൽകുന്നത്.
ഈ നിയമസഭയിൽ നടന്ന സംഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിയമസഭയില് രക്ഷാപ്രവർത്തനം എന്നുള്ള ഒരു സിംഗിൾ വേർഡ് എടുത്തിട്ട് അതിനെയാണല്ലോ ആളുകൾ ഈ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറെ കാലമായിട്ട്. ഈ രക്ഷാപ്രവർത്തനം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? രക്ഷാപ്രവർത്തനം എന്ന് ഉദ്ദേശിച്ചത് അവർക്ക് അടികൊടുത്ത വിഷയത്തിനല്ല രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞത്. അവര് ഈ ബസ്സിന് മുന്നിലേക്ക് എടുത്ത് ചാടാനായിട്ട് നിൽക്കുന്ന യുവാക്കളാണ്. ഏത് നിലയിലും ആ സമയത്ത് കോൺഗ്രസിനെതിരെ രക്തസാക്ഷി ഉണ്ടായേ തീരൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്ന സമീപനമായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നതെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അശ്ലീല സമരങ്ങൾ, ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന സമരം, എന്തൊക്കെ വൃത്തികേടുകളാണ് അവർ ആ സ്ത്രീകൾ അവിടെ നിന്നുകൊണ്ട് കാണിച്ചത്. അതൊന്നും മാധ്യമങ്ങൾ ചർച്ചയാക്കിയില്ല. എങ്ങനെയാണ് അവര് അതിനെതിരെ പ്രതികരിച്ചത്? അവരൊരു ടീമായിട്ട് ആ കച്ചേരി മുക്കിൽ താഴെ ഇറങ്ങി നിന്നുകൊണ്ട് എന്തൊക്കെയാണ് വീടി വീശി കാണിച്ചതെന്ന് എനിക്ക് ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് പറയാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള അതിനെ നഖശികാന്തം എതിർക്കുന്ന അങ്ങേയറ്റം ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രതിപക്ഷമായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് അതിനകത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ പറയുന്ന ഗവൺമെന്മാരൊക്കെ ഇടപെട്ടത്, പിന്നെ പുറത്തു നിന്നുള്ള ഡിവൈഎഫ്ഐക്കാര് അവരെ തല്ലിയത്. പക്ഷെ എസ് എഫ് ഐ പ്രവർത്തകന്റെ ജനനേന്ദ്രിയത്തിൽ മറ്റേ ഇലക്ട്രിക് ബാറ്റൺ കൊണ്ട് വെച്ച ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. അന്ന് തലതല്ലി പൊളിച്ചവരെ കുറിച്ചും അന്ന് അടി കൊണ്ടവനെ കുറിച്ചും അദ്ദേഹം പുണ്യവാളനാണ്. പിണറായി വിജയന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നവന് ധാർഷ്ട്യമില്ല. ചെത്തുകാരന്റെ മകൻ നാഴികക്ക് നൂറുവട്ടം പറഞ്ഞ് അധിക്ഷേപിക്കുന്നവന് ധാർഷ്ട്യമില്ല. അവൻ പ്രൊട്ടക്റ്റഡ് ആണ്, അവൻ ഇമ്മ്യൂണിറ്റി, അവന് പൊളിറ്റിക്കൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്.
അല്ല, ചെത്തുകാരൻ്റെ മകൻ ചെത്തുകാരൻ്റെ മകൻ അല്ല ചെത്തുകാരൻ്റെ മകൻ എന്ന് പറയുന്നത് എങ്ങനെയാ അതിശയകരമായിട്ട് മാറുന്നത്? ഇപ്പം ചായക്കടക്കാരൻ്റെ മകൻ എന്ന് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ഒരിക്കലും ഒരിടത്തും പറഞ്ഞില്ലല്ലോ അത് അധിക്ഷേപകരമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അത് ഒരു തവണ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, ഒരു തവണ നമുക്ക് പറയാം.
അല്ല, ഈ ഈ ചെത്ത് എന്ന് പറയുന്ന തൊഴിലിന് മാന്യതയുണ്ട്, അന്തസ്സുണ്ട് കേട്ടോ.
പക്ഷെ അതിന്റെ അത് ഉപയോഗിക്കുന്ന ഭാഷയുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്ന ആംഗിൾ ഉണ്ടല്ലോ, അത് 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 വേണമെങ്കിൽ മകനായി ജീവിച്ചു എന്ന് പറയുന്നത് നീ വെറും ചെത്തുകാരന്റെ മകനല്ലേടാ എന്ന് പറയുന്നത് തമ്മിൽ ആ ലാംഗ്വേജ് തമ്മിൽ യൂസേജ് വ്യത്യാസമുണ്ട്, അതിന്റെ ടോൺ വ്യത്യാസമുണ്ട്, അതിന്റെ അതിന്റെ കടുപ്പത്തിന് വ്യത്യാസമുണ്ട്.
ഏത് തൊഴിലിനും ഏത് തൊഴിലിനും അന്തസ്സുണ്ട്, മാന്യതയുണ്ട് ഡോക്ടർ ജയരാജൻ. ആഹാ,
ഇപ്പൊ നമുക്ക് ഇങ്ങ് വരാ വാ എന്ന് പറയും, വാടാ അവിടെ എന്ന് പറയുന്നതും കുറച്ച് സൗണ്ട് കൂട്ടി പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊക്കെയാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കുന്ന
അല്ല ഡോക്ടർ ജയരാജൻ, എനിക്ക് കുഴപ്പമില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം തിരുത്തണ്ട തിരുത്തണ്ട. പാർട്ടിക്ക് ഏകദേശം പാർട്ടിയുടെ മരണമുണി മരണ മണി മുഴങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഏ അപ്പം എന്തായാലും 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 ഊർജം വലിക്കുന്ന ഒരു അവസരത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഇപ്പോൾ.
സി എ കെ ആന്റണി ഇതിനേക്കാളും വലിയ പ്രക്ഷോഭങ്ങൾ കണ്ടിട്ടുള്ളതാണ്. വിമോചന സമരം കഴിഞ്ഞിട്ട് ആന്റണി അധികാരത്തിലേറിയപ്പോ ഇനിയൊരു നൂറ് വർഷത്തേക്ക് ഇവരെ കേറ്റില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നടന്ന ആളുകളാണ് ആന്റണി ഉമ്മൻചാണ്ടിയൊക്കെ.
ആ
ഇനിയൊരു നൂറ് വർഷത്തേക്ക് ഇവരെ നിയമസഭ കാണിക്കില്ല എന്ന് പറഞ്ഞ ആളുകളെ കേരളം കണ്ടിട്ടുണ്ട്. കേരള ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇവരുടെ ഉദ്ദേശം എന്താണെന്നും ഇതോടുകൂടി ബംഗാളും ത്രിപുരയും ആവുമെന്ന് പറഞ്ഞു നടക്കുന്ന.
അപ്പൊ ആ വർദ്ധിച്ച ആത്മവിശ്വാസമാണ് പാർട്ടിയെ അതുപോലെ പാർട്ടിയോടൊപ്പം ചരിക്കുന്ന നിങ്ങളെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. ഓക്കെ.